നക്ഷത്രങ്ങളിലേക്ക് സ്വാഗതം. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വിത്തുകൾ പാകി പുതിയൊരു ക്രിസ്മസ് കാലം കൂടി വരവായി. ഡിസംബർ 25 ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിക്കുന്ന ദിവസം. എന്താണ് ഈ ക്രിസ്മസ്? ലോകത്തിന്റെ രക്ഷകനായ ഉണ്ണീശോയുടെ പിറവി ദിവസം. ബെത്ലഹേമിലെ ഒരു കൊച്ചു കാലിത്തൊഴുത്തിൽ മറിയത്തിന്റെയും ജോസഫിന്റെയും മകനായാണ് ഉണ്ണീശോ ജനിച്ചത്. ആ പുണ്യദിനത്തിന്റെ ഓർമ്മയ്ക്കായാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ മനസ്സിൽ ഓടിയെത്തുന്നത് വെള്ളത്താടിയും ചുമന്ന തൊപ്പിയും വെച്ചു വരുന്ന ക്രിസ്മസ് അപ്പൂപ്പനും. വർഷങ്ങളായി ഒരു ജനത കാത്തിരുന്ന വാഗ്ദാന പൂർത്തീകരണമായിരുന്നു യേശുവിന്റെ ജനനം. നിത്യമായൊരു പ്രതീക്ഷയായിരുന്നു. ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാം, നന്മയിലേക്ക് വഴികാട്ടിയാവുന്ന നക്ഷത്രമായി മാറാമെന്ന്. എല്ലാവർക്കും എന്റെ ക്രിസ്മസ് ആശംസകൾ.